ഭീഷണി നേരിടുന്നുവെന്ന് ആരോപിച്ച് കേരള സർവകലാശാല Dean Vijayakumari ഹൈക്കോടതിയിൽ. പ്രോ വൈസ് ചാൻസലറിൽ നിന്നും സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ നിന്നും കടുത്ത സമ്മർദ്ദമെന്നാണ് പരാതി. ഷബ്ന സിയാദുണ്ട് വിവരങ്ങളുമായി. ഷബ്ന, നേരത്തെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഒരു വിധി നേടിയെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എന്ത് ഭീഷണി നേരിടുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് കോടതിയെ സമീപിച്ചിട്ടുള്ളത്?
തന്റെ ചുമതല കൃത്യമായി നിർവഹിച്ചതിന്റെ പേരിൽ കടുത്ത പീഡനവും ഭീഷണിയും നേരിടുന്നു എന്നാണ് പ്രൊഫസർ CN Vijayakumari ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നത്. ഗവേഷക വിദ്യാർത്ഥി വിപിൻ വിജയന്റെ ഓപ്പൺ ഡിഫൻസുമായി ബന്ധപ്പെട്ട ഡീൻ എന്ന നിലയിൽ തന്റെ ചുമതല നിർവഹിച്ചതിന്റെ പേരിലാണ് പീഡനത്തിന് ഇരയാകുന്നത്. അതോടൊപ്പം തന്നെ ഈ ഹർജിയിൽ chancellor, pro chancellor, vice chancellor, സർവകലാശാല തുടങ്ങിയ എതിർകക്ഷികൾക്ക് കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ജാതി പറഞ്ഞ് അപമാനിച്ചെന്ന് പ്രോ വൈസ് ചാൻസലർ കൂടിയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പൊതുപ്രസ്താവന നടത്തി. അതോടൊപ്പം തന്നെ പ്രോ VCയിൽ നിന്നും മറ്റു ചില സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ നിന്നും ഉൾപ്പെടെ കടുത്ത സമ്മർദ്ദവും ഭീഷണിയും നേരിടുന്നു എന്നതാണ് ഇപ്പോൾ ഈ ഹർജിയിൽ പറയുന്നത്.
ശരി ഷബ്ന സിയാദാണ് വിവരങ്ങൾ നൽകിയത്.